ലോക ക്യാൻസർ ദിനത്തിൽ രോഗികൾക്കായി മുടിമുറിച്ച് നൽകിയ ഭാഗ്യലക്ഷ്മിയുടെ പ്രവൃത്തിക്ക് വൻ സ്വീകാര്യതയാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിച്ചത്. എന്നാൽ ഇതിനെതിരെ വിമർശനമുയർന്ന സാഹചര്യത്തിൽ തന്നെ ഉന്നം വെച്ച് മനഃപൂർവ്വം വിമർശിക്കുകയാണെന്നാരോപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഭാഗ്യലക്ഷ്മി. മുടി മുറിച്ചു നൽകുന്നത് പബ്ലിസിറ്റി സ്റ്റണ്ട് മാത്രമാണെന്നും മുടി കൊടുക്കുന്നത് കൊണ്ട് ക്യാൻസർ രോഗികൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെന്ന യുവതിയുടെ കുറിപ്പും വൈറലായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഭാഗ്യലക്ഷ്മിയുടെ പ്രതികരണം. ക്യാൻസർ രോഗികളെ വെറുതെ വിടാൻ ഞാൻ അവരെ എന്താ കെട്ടിയിട്ടിരിക്കുകയാണോ? നിങ്ങൾക്ക് മുടി വേണ്ടെങ്കിൽ വേണ്ട, മറ്റുള്ളവർക്ക് വേണോ വേണ്ടയോ എന്ന് അവർ തീരുമാനിക്കട്ടെ. എല്ലാവരുടെയും അഭിപ്രായ വക്താവ് നമ്മളാവണ്ട. ഞാൻ അവരോട് ദ്രോഹമൊന്നും ചെയ്തില്ലല്ലോ. ഞാൻ മുടി വിറ്റ് കാശാക്കിയിട്ടുമില്ല. മുടിദാനം ചെയ്ത ലോകത്തെ ആദ്യത്തെ വ്യക്തിയും ഞാനല്ല. അപ്പോൾ വിഷയമല്ല പലരുടെയും വിഷയം, വ്യക്തിയാണ് വിഷയം. അതുകൊണ്ടാണല്ലോ എന്റെ ഫോട്ടോ ചേർത്ത വാർത്ത കൊടുത്തത്. നന്മയെ മനസ്സിലാക്കാത്ത വൃത്തികെട്ട മനസ്സ് എന്ന് ഭാഗ്യലക്ഷ്മി കുറിച്ചു. പിന്നാലെ സൗജന്യമായി വിഗ് നൽകുന്നതിനെ കുറിച്ചും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ക്യാൻസറിന്റെ ചികിത്സകളിൽ പ്രധാനമാണ് കീമോതെറാപ്പി. രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി രോഗി ഇതിന് വിധേയമാകേണ്ടി വരുന്നതോടെ പൂർണ്ണമായും അവരുടെ മുടി കൊഴിഞ്ഞു പോകുന്നു. കീമോ കഴിഞ്ഞാൽ പിന്നെ പലരും വീടിന്റെ ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടുന്നതും പുറത്തിറങ്ങി നടക്കാനുള്ള അവരുടെ ആഗ്രഹത്തെ ഉള്ളിൽ തന്നെ തളച്ചിടുന്നതിന്റെ പ്രധാന കാരണം മുടിയില്ലാതെ പുറത്തേക്കിറങ്ങുമ്പോൾ ഏതോ അന്യഗ്രഹ ജീവിയെ നോക്കുന്ന തുറിച്ചുനോട്ടവും അല്ലെങ്കിൽ സഹതാപ പ്രകടനങ്ങളും അതായിരിക്കും അവരെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. അത് മതി അവർ ആർജിച്ചെടുത്ത എല്ലാ ആത്മവിശ്വാസവും ചോർന്നു പോകാൻ. ഇതിന് പരിഹാരമായി തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹെയർ ബാങ്ക് എന്ന സംഘടന നിർധനരായ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ വില വരുന്ന വിഗ് തികച്ചും സൗജന്യമായി നൽകിക്കൊണ്ട് മാഞ്ഞുപോയ അവരുടെ പുഞ്ചിരി വിടർത്തി നഷ്ടപ്പെട്ടു പോയ അവരുടെ ആത്മവിശ്വാസത്തെ തിരികെ കൊണ്ടുവരുന്നു. ഇതിനോടകം തന്നെ നിർധനരായ ഒരുപാട് ക്യാൻസർ രോഗികൾക്ക് സൗജന്യമായി വിഗ് നിർമ്മിച്ച് നൽകി വരുന്ന ഈ സംഘടന എബി മാത്യു എന്ന മനുഷ്യസ്നേഹിയുടെ നേതൃത്വത്തിൽ ഇന്നും സമാനമായ പ്രവർത്തനങ്ങൾ ചെയ്തു പോരുന്നു. വിഗ് ആവശ്യമായ ക്യാൻസർ രോഗികൾക്കും മുടിദാനം ചെയ്യാൻ താല്പര്യമുള്ള സന്മനസ്സുകൾക്കും W W W dot hair bank dot in എന്ന വെബ്സൈറ്റിൽ ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ കേരള ഹെയർ ഡൊണേഷൻസ് എന്ന ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. ഹെയർ ബാങ്ക് എന്നത് പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് വിഗ് സൗജന്യമായി കൊടുക്കുന്ന ഒരു ചാരിറ്റബിൾ സംഘടനയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ദേവാലയങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും അവരുടെ സമ്മതത്തോടെ മുടികൾ ശേഖരിച്ച് പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് വിഗ് സൗജന്യമായി നിർമ്മിച്ചു നൽകുന്നു. നല്ല മനസ്സുകളായ നിങ്ങൾക്കും ഈ പുണ്യപ്രവൃത്തിയിൽ പങ്കുചേരാം. പത്ത് മുതൽ പതിനഞ്ച് ഇഞ്ച് വരെ മുടി നീളമുള്ള ആർക്കും തലമുടി ദാനം ചെയ്യാം എന്നാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ തലമുടി മുറിച്ചു നൽകുന്നത് കൊണ്ട് രോഗികൾക്ക് പ്രയോജനമൊന്നുമില്ലെന്ന് ചൂണ്ടിക്കാട്ടി ക്യാൻസറിനെ അതിജീവിച്ച ജസ്ന എന്ന യുവതി എഴുതിയ കുറിപ്പാണ് വൈറലായത്. മറ്റൊരാളുടെ തല മൊട്ടയടിച്ച് കാണാൻ ഒരു ക്യാൻസർ രോഗിയും ആഗ്രഹിക്കുന്നില്ലെന്ന് ജസ്ന എഴുതി.
പ്രിയ സുഹൃത്തുക്കളെ, ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം എന്നെ പോലെ തന്നെ ക്യാൻസർ സർവൈവേഴ്സ് ആയിട്ടുള്ള ഒത്തിരി സുഹൃത്തുക്കൾ പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ്. കുറച്ച് വർഷങ്ങളായി കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് ക്യാൻസർ രോഗികൾക്കായി മുടി മുറിച്ച് നൽകിയെന്ന തലക്കെട്ടോടു കൂടിയ തലമുണ്ടനം ചെയ്ത ചിത്രങ്ങൾ. ഇത് ശരിക്കും വിഗ് കമ്പനിയുടെ ലാഭത്തിനോ ഒരു പബ്ലിസിറ്റിക്കോ വേണ്ടിയാണെന്നത് കാണുന്ന ഏതൊരാൾക്കും പെട്ടെന്ന് മനസ്സിലാകും. ക്യാൻസർ രോഗികൾക്ക് മുടി കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ഈ വിഗ് വാങ്ങിയിട്ടുള്ള ചിലർ ഇരുപതിനായിരവും ഇരുപത്തയ്യായിരവും ഒക്കെയാണ് മുടക്കിയത്. അതിലെവിടെയാണ് ക്യാൻസർ രോഗിക്കുള്ള സഹായമാകുന്നത്? ആഗ്രഹമുള്ളവർ നേരിട്ട് വല്ല സാമ്പത്തിക സഹായവും ചെയ്യൂ. ക്യാൻസർ വന്ന് ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ മുടി കൊഴിയുന്നത് സ്വാഭാവികം. അതിനാൽ തന്നെ മറ്റൊരാളുടെ തല ക്യാൻസർ രോഗിയുടെ പേരിൽ മൊട്ടയടിച്ച് കാണാൻ ഒരു രോഗിയും സത്യത്തിൽ ആഗ്രഹിക്കുന്നില്ല. ആരെങ്കിലും അന്വേഷിച്ചിട്ടൊക്കെയാണോ ഈ സാഹസത്തിന് മുതിരുന്നത്? നിങ്ങൾ അന്വേഷിച്ചിട്ടാണെങ്കിൽ ഏതെങ്കിലും ക്യാൻസർ വന്ന വ്യക്തി ഈ വിഗ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് തിരക്കിയിട്ടുണ്ടോ? എന്നെ പോലെ തന്നെ ക്യാൻസറിനോട് പൊരുതിയ പലരെയും എനിക്കറിയാം. ഈ പറഞ്ഞ ഒരാൾ പോലും നിങ്ങൾ ഈ പറയുന്ന വിഗ് വയ്ക്കാൻ താല്പര്യമുള്ളവരല്ല. ക്യാൻസർ വന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ എൺപത് ശതമാനം ആൾക്കാരും ആ രോഗത്തെ ഉൾക്കൊള്ളും. പിന്നെ ദൈവം അവർക്ക് എല്ലാത്തിനോടും പൊരുതാനും പൊരുത്തപ്പെടാനുമുള്ള ആത്മധൈര്യവും കൊടുക്കും. അതിനാൽ തന്നെ മുടി കൊഴിയുന്നതോ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളോ അവർക്ക് ഒരു പ്രശ്നമല്ല. കാരണം അവർക്ക് ചികിത്സയുടേതായ വേറെ പല പ്രശ്നങ്ങളുണ്ട്. അതാണ് അപ്പോൾ വലുത്. ബാഹ്യമായ മാറ്റങ്ങൾ താൽക്കാലികമാണെന്നറിയാം. ഈ വിഗ് പോലുള്ള സാധനങ്ങൾ ആ സമയത്ത് ഇറിറ്റേഷൻ ഉണ്ടാക്കും. ട്രീറ്റ്മെന്റ് ടൈമിൽ വളരെ ഫ്രീ ആയിരിക്കണമെന്നാണ് ഓരോ രോഗിയും ആഗ്രഹിക്കുന്നത്. മാത്രവുമല്ല, ഈ ഒരു സാഹചര്യം അവരെ കൂടുതൽ ആത്മധൈര്യമുള്ളവരാക്കാൻ കൂടെ ഉപകരിക്കുന്നതാണ്. വിഗ് ഉപയോഗിക്കാൻ വ്യാപകമായി മുടി മുറിച്ച് നൽകുന്നതിൽ എന്തോ വലിയ തട്ടിപ്പുണ്ട് തീർച്ച. രോഗികൾക്ക് ഇതിന്റെ ഗുണഫലം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ മുടിമുറിക്കൽ പ്രഹസനം സമൂഹത്തിന് കുറെ തെറ്റായ സന്ദേശങ്ങൾ നൽകുന്നുമുണ്ട്. ക്യാൻസർ വന്നാൽ മുടി വീണ്ടും വരില്ല, ക്യാൻസർ ജീവിതത്തിന്റെ അവസാന വാക്കാണ് എന്നിങ്ങനെ നീളുന്നു. ദയവ് ചെയ്ത് ക്യാൻസർ രോഗികളെ വെറുതെ വിടൂ, അവരെ ഇങ്ങനെ അപമാനിക്കാതെ ഇരിക്കൂ. ശരിക്കും ഇതൊക്കെ കാണുന്ന രോഗികളുടെ മാനസികാവസ്ഥ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. ക്യാൻസർ രോഗികളുടെ പേരിൽ പല പല വലിയ തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. ഉപകാരം ചെയ്തില്ലെങ്കിലും അവരെ സഹതാപ തരംഗത്തിന്റെ പേരിൽ മുതലെടുക്കാതെ ഇരിക്കൂ. ക്യാൻസറിനോട് പൊരുതുന്നവർക്കും പൊരുതി ജയിച്ചവർക്കും വേണ്ടി സമർപ്പിക്കുന്നു എന്നായിരുന്നു ജസ്നയുടെ കുറിപ്പ്. കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ ക്യാൻസർ ബോധവൽക്കരണ പരിപാടിക്കിടെയാണ് ഭാഗ്യലക്ഷ്മി മുടി മുറിച്ച് നൽകിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.